സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ കാസർഗോഡിന്റെ പ്രൊജക്ട് ഹോപ്പിന്റെ ഭാഗമായി അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
Social policing division കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ ഹോപ്പ് പദ്ധതിയുടെ ഭാഗമായി കാസർഗോഡ് കോപ്പറേറ്റീവ് ടൗൺ ബാങ്ക് സെന്റിനറി ഹാളിൽ സംഘടിപ്പിച്ച അനുമോദന പരിപാടി ശ്രദ്ധേയമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് SC, ST കുട്ടികൾക്ക് ഒരുപാട് പദ്ധതികളുണ്ട്. അപ്പം അതിൽ വ്യക്തിഗത ആനുകൂല്യങ്ങൾ ജില്ലാ പഞ്ചായത്തിന് കൊടുക്കാൻ പറ്റില്ലെങ്കിലും നമുക്കൊരു സമഗ്ര പദ്ധതി എന്ന രീതിയിലേക്ക് നമുക്ക് ഇത്രയും കുട്ടികളെ നമുക്ക് പഠിക്കാൻ പിന്നെ താല്പര്യമുള്ള കുട്ടികൾക്ക് ഒരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് അവർക്കുള്ള രജിസ്ട്രേഷൻ ഫീസ് അടക്കം കൊടുക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് ഇന്ന് തന്നെ ഒന്ന് ST ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഞാൻ ST ഡിപ്പാർട്ട്മെൻറ്റിന് രാമകൃഷ്ണ സാറിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറയാം. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പദ്ധതി തയ്യാറാക്കിയാൽ നമുക്ക് ഇപ്പോൾ പദ്ധതി റിവിഷൻ സമയമാണ്, നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്.
കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ബി.വി. വിജയ് ഭാരത് റെഡ്ഡി മുഖ്യാതിഥിയായിരുന്നു. അനുമോദന പ്രസംഗവും ജില്ലാ പോലീസ് മേധാവി നടത്തി.
IIT മദ്രാസിന്റെ എല്ലാ കോഴ്സസ് ഇപ്പോൾ നിങ്ങൾ ഓൺലൈൻ നോക്കിയാൽ എല്ലാ കോഴ്സസ് ഓൺലൈൻ അവൈലബിൾ ആണ്. ഓപ്പൺ പ്ലാറ്റ്ഫോംസ്, ഇഷ്ടംപോലെ ഓപ്പൺ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ഫീൽഡ് ചൂസ് ചെയ്യുക, അതിൽ കൂടുതലായിട്ട് പഠിക്കുക. Not just plus two മാത്രമല്ല, ഡിഗ്രി വരെ പോയിട്ട് പിന്നെ ജോലി എടുക്കണം. ജോലി എടുക്കുന്നത് മാത്രമല്ല, ഫ്യൂച്ചറിൽ നിങ്ങളെല്ലാ പല ആൾക്കാർക്കും ജോലി കൊടുക്കാനുള്ള ഒരു ഇതിൽ എത്തണം. ഓൺടർപ്രണേഴ്സ് ആയിട്ടോ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ജോലി കൊടുക്കാനുള്ള ഇതിലേക്ക് എത്തണം.
സി.എം. ദേവദാസൻ അധ്യക്ഷത വഹിച്ചു. മാധവൻ P, mentor Nirmal Kumar, Kasaragod SHO Nalinakshan, KPA general secretary E V. Pradeepan എന്നിവർ സംസാരിച്ചു. ഗോപി K, Balakrishnan Alakode, Thampan, K P V. Rajeevan, Kasaragod town bank CEO R V. Suresh എന്നിവർ സംസാരിച്ചു. SPD district coordinator P K. Ramakrishnan സ്വാഗതവും സൈഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.